അഖിൽ പാലോട്ടുമഠം കൂടി ചേരുകയാണ്. അതിനു മുമ്പ് ഈ ശ്രീജേഷിന് സ്വീകരണം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ നടത്തിയ ഒരു പ്രതികരണം, ആ പ്രതികരണം കണ്ട് നമുക്ക് മടങ്ങിയെത്താം.
അല്ല, അതിൽ വിവാദങ്ങളുടെ പ്രശ്നമൊന്നുമില്ല. ഒന്ന്, അബ്ദുൾ റഹ്മാൻ മന്ത്രി പിന്നെ പെട്ടെന്ന് ഒരു പ്രോഗ്രാം നിശ്ചയിച്ച് വിദേശത്ത് പോകേണ്ടി വന്നു. അപ്പോൾ സ്പോർട്സ് മന്ത്രി കൂടെ വേണമല്ലോ. ഇതിൻ്റെ യോഗത്തിൻ്റെ അധ്യക്ഷനാണ് അദ്ദേഹത്തിനാണ് നിശ്ചയിച്ചിരുന്നത്. ഒരു 2-3 ആഴ്ചയ്ക്കകം തന്നെ നല്ലൊരു ചടങ്ങ് വീണ്ടും നടത്തും ഇവിടെ.
യെസ്, വിശദാംശങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, അഭിമാനതാരം ശ്രീജേഷിനെ വിളിച്ചു വരുത്തി അപമാനിച്ചതിലാണ് ഒരു വിശദീകരണ ശ്രമം മന്ത്രിയുടെ ഭാഗത്തിനുമുണ്ടായത്. കായിക മന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് പരിപാടി മാറ്റിവെച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏത് തരത്തിലാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ന്യായീകരണത്തിന് ശ്രമിച്ചത്?
KP, ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ മലയാളികൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം പകർന്ന പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടി നാട്ടിലേക്കെത്തിയ ശ്രീജേഷിന് ആദ്യം രാജ്യം വലിയ സ്വീകരണം നൽകി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ശ്രീജേഷിനും കുടുംബത്തിനും ഒക്കെ തന്നെ അഭിനന്ദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് സംസ്ഥാനത്തിന്റെ സ്വീകരണം എന്ന നിലക്ക് തിരുവനന്തപുരത്ത് ശ്രീജേഷിന് സ്വീകരണം ഒരുക്കിയിരുന്നത്. ആദ്യഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്, അതായത് ശ്രീജേഷ് ജോലി ചെയ്യുന്ന അതേ വകുപ്പാണ് ആദ്യം ശ്രീജേഷിന് സ്വീകരണം തീരുമാനിച്ചിരുന്നത്. പക്ഷേ അത് മുഖ്യമന്ത്രി കൂടി ഇടപെട്ട് സംസ്ഥാനത്തിന്റെ പൊതു സ്വീകരണം എന്ന നിലക്കാണ് അതിനെ തീരുമാനിച്ചത്. അതിൽ ഉദ്ഘാടകനായി മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അറിയിച്ചു. അതിന്റെ പ്രചരണ ആദ്യം നേരത്തെ രശ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ലക്ഷങ്ങൾ മുടക്കി തന്നെ സംസ്ഥാനത്തുടനീളം ഫ്ലക്സ് ബോർഡുകളൊക്കെ തന്നെ വെച്ച് തലസ്ഥാന നഗരി വലിയ ആഘോഷത്തിന്റെ പരിപാടികളൊക്കെ തന്നെ ഒരുക്കിയിരുന്നു. പക്ഷേ ഇതിൽ അവസാന ഘട്ടത്തിലാണ് കായിക വകുപ്പും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും തമ്മിലുള്ള ഏറ്റക്കുറച്ചിലുകളിൽ ആരാണ് വലുത് എന്ന ആ തർക്കത്തിന്റെയും ഈഗോയുടെയും പേരിൽ മലയാളിക്ക് അഭിമാനമായ ശ്രീജേഷിനു വേണ്ടി സർക്കാർ ഒരുക്കിയ സ്വീകരണ പരിപാടിയിൽ നിന്നും സർക്കാരിന് പിന്നോട്ട് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. അതിലിപ്പോൾ നമ്മളോട് ആദ്യമായിട്ടാണ് ഈ വിഷയത്തിൽ ഒരു മന്ത്രി തന്നെ പ്രതികരണം നടത്തുന്നത്. നമ്മളോടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതിൽ മന്ത്രി പറഞ്ഞത്, കായിക വകുപ്പ് മന്ത്രിയാണ് ഈ പരിപാടിയിൽ അധ്യക്ഷനായി തീരുമാനിച്ചിരുന്നത്. അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വിദേശത്തൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ട, പെട്ടെന്നൊരു പരിപാടിയിൽ പങ്കെടുക്കുന്ന വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ പരിപാടി മാറ്റിവെച്ചത്. അടുത്ത ദിവസം തന്നെ ഒരു പ്രത്യേക ദിവസം കുറിച്ച് അത് ഈ പരിപാടി നടത്തും എന്നതാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ മുഖ്യമന്ത്രിയും സ്ഥലത്തില്ല എന്നതുകൂടി നമ്മൾ ചേർത്ത് പറയേണ്ടതാണ്. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയെ കാണുന്നതിലേക്ക് വേണ്ടി ഡൽഹിയിലേക്ക് പോവുകയാണ്. മന്ത്രി അബ്ദുൾ റഹ്മാൻ ആകട്ടെ ദുബായിലുമാണ് ഉള്ളത്. അതുകൊണ്ടാണ് സാങ്കേതികമായി വിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ ഒരു ന്യായീകരണം പറയുന്നത്. പക്ഷേ
യെസ്, അഖിൽ, അത് തന്നെയാണ്. കാരണം PR SREEJESH എന്ന കായിക പ്രതിഭയെ അപമാനിച്ചതിലൂടെ മലയാളികളെ, കാരണം അദ്ദേഹത്തിൻ്റെ അഭിമാന നേട്ടം നമ്മൾ ഓരോരുത്തരുടെയും അഭിമാനമാണ് എന്ന് ആത്മവിശ്വാസത്തോടെ വിളിച്ചു പറയുന്ന, അത്രത്തോളം സന്തോഷത്തോടെ അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന ഓരോ മലയാളിയോടുമുള്ള ഒരു അവഹേളനമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയോടൊപ്പം നിൽക്കുന്ന ആ ഒരു ചിത്രം ഒരു 4-5 മണിക്കൂർ മുമ്പ് PR SREEJESH ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും എന്താണ് ലീഡർഷിപ്പ്, ഒരു നായകൻ എന്ന് ആരാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടതെന്ന് പറയുകയും ചെയ്തിരിക്കുന്നത്. അതൊക്കെയും പറയാതെ തന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെയും മറ്റ് കായിക മന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും അദ്ദേഹം വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിനുണ്ടായ ഒരു മനോവിഷമം തന്നെയാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഒരു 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 ഒളിമ്പ്യൻ മനോവിഷമം സ്വന്തം നാട്ടിൽ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ അതിനെപ്പോലും ലാഘവ ബുദ്ധിയോടെ കണ്ടുകൊണ്ട് മന്ത്രിമാർ സ്ഥലത്തില്ല, അങ്ങനെയുള്ള ചില ന്യായീകരണത്തിനുള്ള ശ്രമം തന്നെയാണ് ഇവിടുത്തെ ബന്ധപ്പെട്ടവർ പറയാനും വിശദീകരിക്കാനും ശ്രമിക്കുന്നത് അല്ലേ?
കെ പി, ഞാൻ നേരത്തെ പ്രഫുല് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. സംസ്ഥാനത്തെ കായിക വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തമ്മിലുള്ള ഈഗോയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും ശ്രീജേഷിന് വേണ്ടി മലയാള നാടൊരുക്കിയ സ്വീകരണ പരിപാടി വേണ്ടെന്ന് വെക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ തമ്മിൽ നിൽക്കുന്ന ഒരു ശീതകാല യുദ്ധം നേരത്തെ തന്നെയുണ്ട്. അത് കേരളത്തിലെ സ്കൂളുകളിലൊക്കെ തന്നെ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് ആ ഗ്രൗണ്ടുകളൊക്കെ തന്നെ കായികമേളയ്ക്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തർക്കങ്ങൾ നിലനിന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം സർക്കാർ സ്കൂളുകളിലെ പാഠ സിലബസിൽ പോലും കായികം ഒരു വിഷയമായി തന്നെ പാഠപുസ്തകം പോലും ഇറക്കുമെന്നുള്ളൊരു തീരുമാനം കായിക വകുപ്പ് എടുക്കുന്ന സമയത്ത് അത് അനുവദിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എടുക്കുകയും കായിക ഇനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിലബസ് ഏകീകരണം പോലും അത് വിദ്യാഭ്യാസ വകുപ്പ് ചെയ്യുകയും ചെയ്തൊക്കെ തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നം ഇവർ തമ്മിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ മന്ത്രിസഭയിലെ സ്വതന്ത്രനാണ്, ഇടതുപക്ഷ മുന്നണിയിലെ സ്വതന്ത്ര MLA ആണ് വി അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ പിണക്കി ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത മലബാർ മേഖലയിലെ ചില പൊളിറ്റിക്കൽ രാഷ്ട്രീയം, ഒരു റിലീജിയൻ പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തെ കൂടി ഇതിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിണറായി അടിയന്തരമായി ഇതിൽ ഇടപെട്ട് എനിക്ക് ഡൽഹിക്ക് പോകാനുണ്ട്, അതുകൊണ്ട് പരിപാടി മാറ്റിവെക്കണമെന്നൊരു പൊതു ആവശ്യം ആദ്യഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രി ഇല്ലാതെ ഈ പരിപാടി നടത്താൻ സാധിക്കുക ഇല്ല എന്ന ഒരു തീരുമാനം രണ്ട് വകുപ്പുകളെയും അറിയിക്കുകയും ചെയ്തു. അതായത് ഇവർ തമ്മിലൊരു കലഹമുണ്ടായി, ആ കലഹം വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ കൂടിയാണ് മുഖ്യമന്ത്രി ആ നിലപാട് എടുത്തത് എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിലെ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാഠപുസ്തക ക്രമീകരണമടക്കം ഗ്രൗണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കായിക വകുപ്പും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ നിൽക്കുന്ന തർക്കവുമെല്ലാം തന്നെ അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ മലയാളിയുടെ അഭിമാനമായി മാറിയ രാജ്യത്തിൻ്റെ കായിക നേട്ടത്തിന് വലിയ സംഭാവന ചെയ്ത നമ്മുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട ശ്രീജേഷിന് നാടൊരുക്കിയ സ്വീകരണം പോലും വേണ്ടെന്ന് വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചെന്നെത്തുന്നു എന്നതാണ് ഏറ്റവും വിഷമകരമായ ഒരു കാര്യമായി നമുക്ക് പറയേണ്ടി വരിക.
അഖിൽ, ഇവിടെ അടുത്ത ദിവസം തന്നെ ഇത്തരമൊരു സ്വീകരണം ഒരുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്ത ഒരു സാഹചര്യം, ഇനിയും ഈ ഒരു തർക്കം വീണ്ടും രൂക്ഷമാക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
എന്തായാലും
കായിക വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പിനെ പഴിച്ചായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് കായിക വകുപ്പിനെ പഴിച്ചായിരുന്നു. ഈ മന്ത്രിമാരുടെ ഈഗോ അത് കേരളം ഒന്നടങ്കം ഇത്തരത്തിൽ മനോവിഷമത്തോടെ ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം, അതായത് അടുത്ത നിമിഷം അല്ല അടുത്ത ദിവസം ശ്രീജേഷിന് ഒരു സ്വീകരണം ഒരുക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അതിങ്ങനെ അനന്തമായി നീളാൻ തന്നെയാണ് നിലവിലെ സാധ്യതയും സാഹചര്യവും അല്ലേ?
നിലവിൽ അടുത്ത ദിവസം തന്നെ സ്വീകരണം ഒരുക്കുമെന്ന് നമ്മളോട് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ടെങ്കിലും അതിനൊരു കൃത്യമായ ദിവസം പറയാനോ ഒരു സമയം പറയാനോ ഒരു സ്ഥലം പറയാനോ മന്ത്രിക്ക് സാധിക്കുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്ര കഴിഞ്ഞ്, അതായത് പ്രധാനമന്ത്രിയും മറ്റു ചില വകുപ്പ് മന്ത്രിമാരെയും ഒക്കെ തന്നെ കാണുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിട്ടുള്ളത്. വയനാടിന്റെ ദുരിതാശ്വാസ നിധി ശേഖരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരുമായി സംസാരിക്കുന്ന കാര്യം, പ്രധാന കാര്യങ്ങളടക്കം ചർച്ച ചെയ്യേണ്ടത്. അപ്പം മുഖ്യമന്ത്രിക്ക് പ്രധാനമന്ത്രിയെ കണ്ടുമടങ്ങുന്ന സമയം എന്നാണ് എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ 2 ദിവസമാകാം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസമാകാം. അപ്പോൾ മുഖ്യമന്ത്രി എത്തുന്ന ഒരു സമയവും തീയതിയും ഒക്കെ തന്നെ അറിയേണ്ടതുണ്ട്. അതിനു പിന്നാലെ തന്നെ ദുബായ് പര്യടനം കഴിഞ്ഞെത്തുന്ന കായിക വകുപ്പ് മന്ത്രിയുടെ സമയവും കൂടി അറിഞ്ഞതിനു ശേഷമേ പുതിയ സമയത്തിൽ ക്രമീകരണം ഉണ്ടാകൂ എന്ന് തന്നെയാണ് നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പാണ്, കാരണം DPO ആണ്, തസ്തികയാണ് ശ്രീജേഷിന് സർക്കാർ കഴിഞ്ഞ ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടുമ്പോൾ നൽകിയത്. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥനാണ് ശ്രീജേഷ് എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീജേഷിന് ആദ്യ ഘട്ടത്തിൽ വകുപ്പാണ് സ്വീകരണം നൽകാൻ തീരുമാനിച്ചത്. പക്ഷേ ആദ്യത്തെ സ്വീകരണം സംസ്ഥാനത്ത് നടക്കുന്നതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കണ്ടേ, കായിക വകുപ്പ് മന്ത്രി പങ്കെടുക്കണ്ടേ എന്ന ഔചിത്യമാർന്ന ചോദ്യത്തിനു പിന്നാലെയാണ് ഈ സ്വീകരണത്തിൽ ഇവരെ കൂടി ഉൾപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചത്. പക്ഷേ കായിക താരത്തിന് സ്വീകരണം ഒരുക്കുമ്പോൾ അത് കായിക വകുപ്പിന്റെ നേതൃത്വത്തിലാകണ്ടേ എന്ന മറ്റൊരു സംശയമാണ് കായിക വകുപ്പ് മന്ത്രിയെ മുഖ്യമന്ത്രിയുടെ അരിക്കിലേക്ക് എത്തിക്കുന്നതും ഇത്തരത്തിൽ ഇത് മുടങ്ങാനുള്ള കാരണമായി നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും മലയാളിയുടെ പൊതുസമൂഹത്തിന് മുന്നിൽ, രാജ്യത്തിന് മുമ്പിലൊക്കെ തന്നെ ശ്രീജേഷിനെ വിളിച്ചു വരുത്തി സർക്കാർ അപമാനിച്ചു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. KP.
Yes, അത്തരത്തിൽ തന്നെയുള്ള വിമർശനങ്ങൾ തന്നെയാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തിനും വരുന്നത്. അതേസമയം തന്നെയാണ് വിശദീകരണവുമായി സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. കായിക മന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് പരിപാടി മാറ്റിവെച്ചതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം. ഉടൻ തന്നെ സ്വീകരണ പരിപാടിക്ക് സമയം തീരുമാനിക്കുമെന്ന് മന്ത്രി Janam TV പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെപ്പോൾ എങ്ങനെ എന്ന കാര്യത്തിൽ ഇപ്പോഴും സന്ദേഹം നിലനിൽക്കുക തന്നെയാണ്. അഖിൽ പാലോട്ടുമഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.